أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قلنا للملائكة اسجدوا لآدم فسجدوا إلا إبليس أبى واستكبر وكان من الكافرين. അപ്പോൾ അള്ളാഹുവിൻ്റെ കൗല് വൈദ് ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ. നമുക്കാദ്യം ജലാലൈനി നോക്കാം. വദ്കുർ, നബിയെ അങ്ങ് ഓർക്കുക, ഇത് ഖുൽനാ ലിൽ മലായിക്കത്തി, മലക്കുകളോട് നാം പറഞ്ഞ സന്ദർഭം. എന്താ പറഞ്ഞു? ഉസ്ജുദൂലി ആദമ, നിങ്ങൾ ആദമിന് സുജൂദ് ചെയ്യുക എന്ന്. അതായത് സുജൂദ തഹിയ്യത്തിൻ്റെ സുജൂദാണ്, അഭിവാദ്യത്തിൻ്റെ സുജൂദാണ്. ബിൽ ബിൽ ഇൻഹിനായി ബിൻഹിനായി കുനിയൽ കൊണ്ടിട്ടാണ്, അല്ലാതെ നിസ്കാരത്തിലെ സുജൂദ് പോലെയല്ല. പല അഭിപ്രായങ്ങളുണ്ട്. അപ്പം നമ്മ ഇവിടെ അത് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോൾ മലക്കളോട് നാം ആദമിന് സുജൂദ് ചെയ്യുക എന്ന് നാം പറഞ്ഞപ്പോൾ ഫസജദൂ, അവർ സുജൂദ് ചെയ്തു. ഇല്ല ഇബ്ലീസ്, ഇബ്ലീസ് ഒഴികെ, ഇബ്ലീസ് ഒഴികെ എല്ലാവരും സുജൂദ് ചെയ്തു. ഹുവ അബുൽ ജിന്നി, അവനാരാണ്? ജിന്നികളുടെ പിതാവാണ്. കാന ബൈനൽ മലായിക്കത്തി, അവൻ മലക്കുകളുടെ ഇടയിലായിരുന്നു. അബാ, അതാ ഇംതന, അവൻ തടഞ്ഞു, അവൻ വിലങ്ങി, വിസമ്മതിച്ചു. മിന സുജൂദി, സുജൂദിൽ നിന്ന് വിസമ്മതിച്ചു. വസ്തക്ബറ ഐ തക്കബ്ബറ അൻഹു, അവൻ അതിനെ തൊട്ട് അഹങ്കരിച്ചു. വക്കാന മിനൽ വക്കാന മിനൽ കാഫിരീൻ. അവ വസ്തക്ബറ തക്കബ്ബറ അൻഹു എന്ന് പറഞ്ഞാൽ സുജൂദിനെ തൊട്ടവൻ അഹങ്കരിച്ചുകൊണ്ട്. വക്കാലവും പറഞ്ഞു അന ഖൈറം മിൻഹു, ഞാനാണ് ആദമിനേക്കാൾ ഉത്തമൻ. അങ്ങനെ വക്കാന മിനൽ കാ വക്കാന മിനൽ കാഫിരീന ഫിൽമിൽ, അള്ളാഹിൻ്റെ ഇൽമിൽ അവൻ കാഫിറ കാഫിരീങ്ങളിൽപ്പെട്ടവനായിരുന്നു എന്നാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ ഇത് ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലി ആദം ഫസജദു ഇല്ലാ ഇബ്ലീസ് അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. അത് നമുക്കൊരു പണിയാ, നമുക്ക് ദുർറുൽ മൻസൂർ ഒന്ന് നോക്കാം. ഒരുപാട് ജലാലുദ്ദീൻ സുയൂത്തി എന്നവരുടെ ദുർറുൽ മൻസൂറാണ്. വഖുൽനാ, നാം പറഞ്ഞു, യാ ആദമോ ആദമേ, ആ അല്ല അതിന് മുന്നത്തല്ലേ. വഇദ് ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലി ആദം ഫസജദൂ ഇല്ലാ ഇബ്ലീസ അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. അതിൻ്റെ അർത്ഥം നമ്മൾ ജലാലിന് പറഞ്ഞ് അതിൻ്റെ തഫ്സീർ നോക്കാം. വൈദ് ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലി ആദം, ഈ ആയത്ത് അള്ളാഹിൻ്റെ കൗലുണ്ടല്ലോ. ഈ ആയത്ത് അഖ്റജ ഇബ്നു അബി ഹാത്തിം അൻ ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസിനെ തൊട്ട് ഇബ്നു അബു അബു ഹാത്തിം എന്താണ് പുറപ്പെടുവിച്ചു. ഫി ഖൗലിഹി ഉസ്ജുദൂ ലി ആദമ, ആദമിന് സുജൂദ് ചെയ്യാന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ ആദമിന് സുജൂദ് ചെയ്യുക എന്ന കൗലിൽ ഖാല അദ്ദേഹം പറയണം കാനത്ത് സജദത്തൂലി ആദമ, ആ സുജൂദ് ആദമിനും വത്തഅത്തുലില്ലാഹി വഴിപ്പെടൽ അള്ളാഹുവിനുമായിരുന്നു. കണ്ട അള്ളാഹു കൽപ്പിച്ചിട്ടല്ലേ, അപ്പോൾ വഴിപ്പ ഇബാദത്ത് അള്ളാഹുവിന് വേണ്ടി തന്നെയാണ്. അള്ളാഹ് പറഞ്ഞിട്ട് ആദമിന് സുജൂദ് ചെയ്തു. അപ്പോൾ നേരത്തെ അവിടെ പറഞ്ഞത് ഇനി കുനിയലിൻ്റെ സുജൂദാന്ന് പറഞ്ഞു. ഇവിടെ ഇനി യഥാർത്ഥ സുജൂദാണെന്ന് വെച്ചാൽ തന്നെ അതെന്താ അള്ളാഹ് കൽപ്പിച്ചിട്ടല്ലേ എന്ന് നിലക്ക് പറയാം. വ അഖ്റജ ഇബ്നു അബു ഹാത്തിം അനിൽ ഹസൻ ഫിൽ ആയത്ത്, ഈ ആയത്തിൽ ഹസൻ എന്നൊരു തൊട്ട് അബു ഇബ്നു അബു ഹാത്തിം എന്താ പുറപ്പെടുവിച്ചു. ഖാല അദ്ദേഹം പറയാണ് അമറഹും അള്ളാഹ് അവരോട് കൽപ്പിച്ചു അൻ യസ്ജുദു, അവരോട് അവർ സുജൂദ് ചെയ്യാൻ, മലക്കുകൾ സുജൂദ് ചെയ്യാൻ അള്ളാഹു മലക്കുകളോട് കൽപ്പിച്ചു. ഫസജദു, അപ്പോൾ അവർ സുജൂദ് ചെയ്തു. ലഹു ആദമിന് വേണ്ടി, കറാമത്ത മിനല്ലാഹി അള്ളാഹു എന്നുള്ള ആദരവിന് വേണ്ടി, അക്രം ബിഹ ആദം അള്ളാഹു ആദരിച്ച ആദമിനെ അള്ളാഹു ആദരിച്ച ആദരവിൻ്റെ കാരണത്തെ ആദരവിന് വേണ്ടിയിട്ടാണ് അവർ സുജൂദ് ചെയ്തത്. വാഖറജ ഇബ്നു അസാക്കിർ, ഇബ്നു അസാക്കിർ പുറപ്പെടുവിച്ചു അൻ അബി ഇബ്രാഹിം അൽ മുസനിയെ തൊട്ട് അന്നഹു സുഇല, അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു സുജൂദിനെ പറ്റി, അൻ സുജൂദിൽ മലായിക്കത്തി, മലക്കുകളുടെ സുജൂദിനെ പറ്റി, ആദമിന് വേണ്ടിയുള്ള മലക്കുകളുടെ സുജൂദിനെ പറ്റി ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഫഖാല അദ്ദേഹം പറഞ്ഞു ഇന്നല്ലാഹ ജഅല ആദമ കൽ കഅബത്തി, അല്ലാഹു തആല ആദമിനെ കഅബയെ പോലെയാക്കി. ഇന്നല്ലാഹ ജഅല ആദമ, അള്ളാഹു ആദമിനെ ആക്കി കൽ കഅബത്തി, കഅബ പോലെ, അതായത് കിബിലയാക്കിയതാണ്. അപ്പോൾ കിബിലയാക്കിയിട്ട് സുജൂദ് അള്ളാഹുവിന് തന്നെ. വഖറജ അബു ശൈഖ് ഫിൽ അളമയിൽ, അബു ശൈഖ് പുറപ്പെടുവിച്ചു അൻ മുഹമ്മദ് ബിൻ അബ്ബാസ് ബിൻ ജഅഫറിൽ മഖ്സൂമിയെ തൊട്ട് ഖാല അദ്ദേഹം പറയാണ് കാന സുജൂദുൽ മലായികത്തിൽ ആദമ ഈമാ അൻ, ആ മലക്കുകളുടെ സുജൂദ് ആദമിന് വേണ്ടിയുള്ള സുജൂദായിരുന്നു, ഈമാ ആയിരുന്നു, സൂചിപ്പിക്കല എന്നാണ്, ഒരു ഈമാ കുനിയലായിരുന്നു, ഒരു ആംഗ്യമായിരുന്നു. വാഖറജ ഇബ്നു അബു ഹാത്തിം റിവായത്ത് അബു ശൈഖാൻ ലംറത്തിന് തൊട്ട് ഖാല ദമന സമയത്ത് മൻ യദ്കുറു, ഞാൻ കേട്ടു പറയുന്നവർ അന്നവ്വൽ മലായിക്കത്തി ഖറ സാജിനില്ലാഹി മിൻ ഹീന ഉമിർത്തൽ മലായിക്കത്ത് ബിസുജൂദി ആദമ ഇസ്രാഫീൽ എന്നാണ്. അന്ന അവ്വലൽ മലായിക്കത്തി ആദ്യത്തെ മലക്ക് ഖറ സാജിദൻ ലില്ലാഹി അള്ളാഹുവിന് സുജൂദിലായി വീണ ആദ്യത്തെ മലക്ക് ഹീന ഉമിറത്തിൽ മലായിക്കത്ത് ബിസുജൂദി ലി ആദമ, ആദമിന് സുജൂദ് കൊണ്ട് മലക്കളോട് കൽപ്പിക്കപ്പെട്ട സമയത്ത് ആദ്യമായി അള്ളാഹുവിന് വേണ്ടി സുജൂദിന് വീണ ആളാരാണ്? ഇസ്രാഫീലു, ഇസ്രാഫീലാണ്. ഫാസാബഹുല്ലാഹു ബിദാലിക, അപ്പോൾ അതിന് പ്രതിഫലം അള്ളാഹ് കൊടുത്തു ഇസ്രാഫീലിന്. അൻ കതബൽ ഖുർആന ഫീ ജബ്ഹത്തിഹി, അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ ഖുർആൻ എഴുതാൻ.
അതിനുള്ള പ്രതിഫലം കൊടുത്തു. വഖറജ ബിൻ അസാക്കിർ അൻ ഉമ അൻ ഉമർ ബിൻ അബ്ദുൽ അസീസിനെ തൊട്ട് ഉമർ ബിൻ അബ്ദുൽ അസീസിനെ തൊട്ട് ഇബ്നു അസാക്കിർ പുറപ്പെടുവിച്ചു. കാല അദ്ദേഹം പറയണം, ലമ്മാ അമറല്ലാഹുൽ മലായിക്കത്ത, മലക്കുകളോടല്ല കൽപ്പിച്ചപ്പോൾ ബി സുജൂദിലി ആദമ, ആദമിന് സുജൂദ് കൊണ്ട് കൽപ്പിച്ചപ്പോൾ കാന അവല മൻസദലഹു ഇസ്രാഫീൽ, ആദ്യമായിട്ട് ആദമിന് സുജൂദ് ചെയ്ത ആദ്യത്തെ ആൾ ഇസ്രാഫീലായിരുന്നു. ഫഅസാബഹുല്ലാഹു, അപ്പോൾ അല്ലാഹ് അദ്ദേഹത്തിന് പ്രതിഫലം കൊടുത്തു. അൻ കതബൽ ഖുർആന ഫി ജബത്തി, അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ ഖുർആൻ എഴുതാൻ. വഖറജ അബ്ദുൽ ഹുമൈദ് വബ്നു ജരീർ വബ്നു മുൻദിർ വബ്നു അബി ഹാത്തം അൻ ഖതാദ, അബ്ദുബ്നു ഹുമൈദും ഇബ്നു ജരീറും അതുപോലെ തന്നെ ഇബ്നു മുന്തിറും ഇബ്നു അബി ഹാത്തമും പുറപ്പെടുവിച്ചു. അൻ ഖതാദയെ തൊട്ട് ഫി ഖൗലിഹി വൈദ് ഖുൽനാ ലിൽ മലായികത്തി ഉസ്ജുദൂ ലി ആദമ, മലക്കുകളോട് നാം നിങ്ങൾ മലക്ക മലായിക്കത്തിനോട് നാം പറഞ്ഞ സന്ദർഭം ആദമിനെ സുജൂദ് ചെയ്യുക എന്ന പറഞ്ഞ സന്ദർഭം എന്ന കൗലിൽ റിപ്പോർട്ട് ചെയ്ത് എന്താണ് കാല അദ്ദേഹം പറയാണ്, കാനത്ത് സജദത്തു സുജൂദായിരുന്നു ലി ആദമ, ആദമിനായിരുന്നു. വത്വാഅത്തു ലില്ലാഹി, വഴിപ്പെടൽ അള്ളാഹുവിനുമാണ്, ആരാധന അള്ളാഹുവിനും വേണ്ടിയായിരുന്നു. വഹസദ അദുവുല്ലാ ഇബ്ലീസ് ആദമ, അള്ളാഹുവിൻ്റെ ശത്രുവായ ഇബ്ലീസ് അസൂയ വെച്ചു ആദമിനോട്. അലാമ അൽത്താഹുല്ലാഹുമിനൽ കറാമത്തി, അള്ളാഹു അദ്ദേഹത്തിന് നൽകിയ കറാമത്തിൻ്റെ മേൽ, ആദരവിൻ്റെ മേൽ അവൻ അസൂയ വെച്ചു. ഫഖാല, എന്നിട്ട് അദ്ദേഹം അവൻ പറഞ്ഞു, അന നാരിയൻ, ഞാൻ തീയാൽ പടച്ചവനാണ്. വഹാദാ തീനിയൻ, ഇവനാകുന്നത് മണ്ണാൽ പടച്ചവനാണ്. അപ്പൊ ഫക്കാന ബദ ദുനൂബിൽ കിബ്റു, ആ അപ്പം എന്തായി? ദോഷങ്ങളുടെ തുടക്കമായിരുന്നു കിബിറാണ്, അഹങ്കാരം മൂലമാണ്. ഇസ്തക്ബർ, അവൻ അഹങ്കരിച്ചു. അതുല്ലാ അള്ളാഹിൻ്റെ ശത്രു, അൻ യസ്ജുദ ലി ആദമ, ആദമിന് സുജൂദ് ചെയ്യാൻ അള്ളാഹിൻ്റെ ശത്രുവായ ഇബ്ലീസ് എന്ത് ചെയ്തു? അഹങ്കരിച്ചു. വഖറജ് ബിൻ അബി ദുന്യ പുറപ്പെടുവിച്ചു ഫി മക്കായിദ് ശൈത്താൻ എന്ന കിതാബിൽ. വബിൻ അബി ഹാത്തും വബിൻ അംബാരിയും ഫി കിതാബിൽ അലുദാദ്, അലുദാദ് എന്ന കിതാബിൽ ഇബ്നു അബു ഹാത്തിം ഇബ്നു അംബാരിയും ബൈഹക്കി ഫി ഷൂബിൽ ഈമാനിലും പുറപ്പെടുവിച്ചു. എന്താണ്? അനബിൻ അബ്ബാസിനെ തൊട്ട് ഖാല, അദ്ദേഹം പറഞ്ഞു, കാന ഇബ്ലീസു, ഇബ്നു അബ്ബാസ് പറയും ഇബ്ലീസായിരുന്നു. ഇസ്മുഹു അസാസീൽ, അവൻ്റെ പേര് അസാസീൽ എന്നായിരുന്നു. വക്കാന മിൻ അഷ്റഫിൽ മലായിക്ക, അവൻ ഏറ്റവും സ്ഥാനമുള്ള മലക്കുകളിൽപ്പെട്ടവനായിരുന്നു. മിൻ ദവിൽ അജ്നിഹത്തിൽ അർബ, നാല് ചിറകുകൾ ഉള്ള നാല് ചിറകുകളുള്ള മലക്കുകളുടെ കൂട്ടത്തിൽ ഷറഫിൽ ഷറഫുള്ള സ്ഥാനമുള്ള മഹത്വമുള്ള ആളിൽപ്പെട്ട ആളായിരുന്നു. സുമ്മ ഉബിലിസ ബഅദു, പിന്നെ അതിന് ശേഷം അവനെ ഇബിൽ ഉബില ഇബിലാസാക്കപ്പെട്ടു. പിന്നെയാണ് അവൻ ഇബിലീസാക്കപ്പെട്ടത്. ആദ്യം പേര് അസാസീൽ എന്നൊക്കെ ആയിരുന്നു.
നാല് ചിറകുള്ള വിഭാഗത്തിൽപ്പെട്ട മലക്കുകൾ മലക്കുകൾ മലക്കുകളുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠനായിരുന്നു. ഇനി വഖറജ ഇബ്നു ജബീർ അബ്നു മുൻദിർ അബ്നു അബി ഹാത്തും അബ്നുൽ അംബാരി ഇബ്നു അബ്ബാസിന് തൊട്ട് തന്നെ ഇവർ എന്താണ് പുറപ്പെടുവിച്ചു. ഖാല ഇബ്നു അബ്ബാസ് പറഞ്ഞു, ഇന്നമാസും ഇബ്ലീസ, ഇബ്ലീസിന് ഇബ്ലീസ് എന്ന് പേര് വെക്കപ്പെട്ടു. അന്നല്ലാഹ അബ്ലസഹു മിനൽ ഖൈരി കുല്ലിഹി, എല്ലാ നന്മകളിൽ നിന്നും അവനെ അല്ലാഹ് നിരാശനാക്കി. ഐ ആയസഹു മിൻ, അതിനിൽ നിന്ന് അല്ലാഹു തആല അവനെ നിരാശനാക്കിയത് കൊണ്ട്. വഖറജ ഇബ്നു ഇസ്ഹാഖ് ഫിൽ മുബ്തദഇ വബ്നു ജരീർ വബ്നു അംബാരി, മുബ്തദഇൽ ഇസ്ഹാ ഇബ്നു ഇസ്ഹാഖും അതുപോലെ തന്നെ വബ്നു ജരീർ ഇബ്നു അംബാരി പുറപ്പെടുവിച്ചു. അൻ ഇബ്നു അബ്ബാസിന് തൊട്ട് ഖാല അദ്ദേഹം പറയാണ്, കാന ഇബ്ലീസു ഖബ്ല അൻ യർകബൽ മാസിയത ഫിൽ മലായി മിനൽ മലായികത്തി ഇസ്മുഹു അസാസീൽ. ഇബ്ലീസ് ആയിരുന്നു ഖബ്ല അൻ യർകബൽ മാസിയത മിനൽ മലായികത്തി, അവൻ തെറ്റ് പ്രവർത്തിക്കുന്നതിന് മുമ്പ് മലക്കുകളിൽപ്പെട്ട ആളായിരുന്നു. ഇസ്മുഹു അസാസിൽ, അവൻ്റെ പേര് അസാസിൽ എന്നായിരുന്നു. വക്കാന മിൻ സുക്കാനിൽ അർളി, അവൻ ഭൂമിയിൽ താമസിക്കുന്ന ആളുകളിൽപ്പെട്ട മലക്കുകളാണ്. വക്കാന മിൻ അശദ്ദിൽ മലായികത്തി ഇജ്തിഹാദൻ, മലക്കുകളിൽ ഏറ്റവും കൂടുതൽ ശക്തിയായി അധ്വാനിക്കുന്ന മലക്കുകളായിരുന്നു. വക്സരിഹിം ഇൽമൻ, അവരിൽ ഏറ്റവും അധികം അറിവുള്ള ആളുമായിരുന്നു. ഫദാലിക, അപ്പോൾ അത് ദആഹുലൽ കിബിരി, അവനത് കിബിറിലേക്ക്, അഹങ്കാരത്തിലേക്ക് അവൻ അത് അവനെ ക്ഷണിച്ചു. വക്കാന മിൻ ഹയ്യൻ യുസമ്മൂന ജിന്നൻ, ജിന്നെന്ന് പേര് വെക്കപ്പെടുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടവനായിരുന്നു. അതുകൊണ്ട് അവൻ ജിന്ന് അല്ലേ, ജിന്നെന്ന വിഭാ പറയുന്ന വിഭാഗത്തിൽപ്പെട്ട മലക്കുകളിൽപ്പെട്ട ആളായിരുന്നു. ഇനി അവനെ ഇബ്നു ജരീർ തന്നെ പുറപ്പെടുവിച്ചാണ് സുദ്ദിയെ തൊട്ട് കാലത്ത് കാന ഇസ്മ ഇബ്ലീസ ഹാരിസ്, ഇബ്ലീസിൻ്റെ പേര് ഹാരിസ് എന്നായിരുന്നു, കാവൽക്കാരൻ എന്നായിരുന്നു. വഅഖ്റജ വഖീ അബ്നു മുൻദിറും ബൈഹക്കി ഫീ ശുഅബിലൊക്കെ പുറപ്പെടുവിച്ചു. അൻ ഇബ്നു അബ്ബാസിനെ തൊട്ട് തന്നെ കാല അദ്ദേഹം പറയാണ്, കാന ഇബ്ലീസു മിൻ ഖുസ്സാനിൽ ജന്ന, സ്വർഗത്തിലെ കജ കാവൽക്കാരികളിൽപ്പെട്ട ആളായിരുന്നു ഇബ്ലീസ്. വക്കാന യുദബ്ബിറു അംറസമായി ദുനിയ, അവൻ ഒന്നാം ആകാശത്തിൻ്റെ കാര്യങ്ങളെ നിയന്ത്രിച്ചിരുന്ന ആളാണ്. വഖറജ ഇബ്നു ജരീർ തന്നെ പുറപ്പെടുവിച്ചു. അബ്നു അബി ഹാത്തിം അൻ സഈദ് ഇബ്നു മുസയ്യിബിനെ തൊട്ട് കാല അദ്ദേഹം പറയാണ്, സഈദ് ഇബ്നു മുസയ്യിബ് പറയാണ്, ഖാന ഇബ്ലീസു റഈസൽ മലായികത്തി സമായി ദുനിയ, കണ്ട ഇബ്ലീസ് ഒന്നാം ആകാശത്തിലെ മലക്കുകളുടെ നേതാവായിരുന്നു. വഖറജ ഇബ്നു മുൻദിർ അൻ ഇബ്നു അബ്ബാസിൻ ഖാല കാന ഇബ്ലീസു മിൻ അഷ്റഫിൽ മലായികത്തി മിൻ അക്ബരിഹിം ഖബീല, ഇബ്ലീസ് ആയിരുന്നു മലക്കുകളിൽ ഏറ്റവും ഉന്നത ഉന്നതരിൽപ്പെട്ടവനായിരുന്നു. മിൻ അക്ബരി ഖബീല, അവരിൽ കബീല അവരുടെ അവരിൽ ഖബീല ഏറ്റവും വലിയ കബീലയിൽപ്പെട്ട ആളായിരുന്നു. വകാന ഖാസിനൽ ജിനാനി, സ്വർഗത്തിൻ്റെ കാവൽക്കാരനായിരുന്നു. വകാന ലഹു സുൽത്താനു സമായി ദുനിയാ വ സുൽത്താനുൽ അർളി, ഒന്നാം ആകാശത്തിൻ്റെയും ഭൂമിയുടെയും അധികാരം അവനായിരുന്നു. ഫറആ, അവൻ കണ്ടു, അന്നദാലിക ലഹു അളമത്തൻ വ സുൽത്താനൻ അലാ അഹ്ലി സമാവാതി, അവന് അതവനിക്ക് അളമത്തൻ മഹത്വവും അവൻ അധികാരവുമായിട്ട് അഹ്ലുസമായിൻ്റെ മേൽ. അബഫ അൽമറ ഫി ഖൽബിഹി മിൻ ദാലിക കിബ്ര, അത് കാരണം അവൻ ഹൃദയത്തിൽ അഹങ്കാരത്തെ മറച്ചു വെച്ചു. ലം യഅലമുഹു ഇല്ലല്ലാ, അള്ളാഹ് അല്ലാതെ അതിനറിഞ്ഞിട്ടില്ല. അവ ഫലമ്മാ അമറല്ലാഹുൽ മലായികത്ത ബിസുജൂദി ലി ആദമ, അപ്പോൾ അള്ളാഹു താല മലക്കുകളോട് ആദമിന് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോൾ ഖറജ കിബ്റുഹുല്ലദീ കാന യുസിറു, അവൻ രഹസ്യമാക്കി വെച്ച അവൻ്റെ ആ അഹങ്കാരം പുറത്തു വന്നതാണ്. വഖറജ ഇബ്നു ജരീർ പുറപ്പെടുവിച്ചു അബ്നു അംബാരി തന്നെ അൻ ഇബ്നു അബ്ബാസ് ഖാല ഇന്നല്ലാഹ ഖലഖ ഖൽഖൻ, അള്ളാഹു താല ഒരു സൃഷ്ടിപ്പിനെ സൃഷ്ടിച്ചു, ഒരു ജീവിയെ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ ഒരു പടപ്പിനെ പടച്ചു. ഫഖാലണ്ട് അള്ളാഹ് പറഞ്ഞു ഉസ്തുദൂലി ആദം, നിങ്ങൾ ആദമിനെ സുജൂദ് ചെയ്യുക എന്ന്. ഫഖാല അവർ പറഞ്ഞു ലാ നഫൽ, ഞങ്ങൾ ചെയ്യൂല. ഫബാസാലിഹിം നാറൻ തുഹരിഖുഹും, അവിടെ അപ്പം അള്ളാഹു അവരുടെ മേലെ അയച്ചു നാറൻ ഒരു തീയെ, തുഹരിഖുഹും അതവരെ കരിച്ചു കളഞ്ഞു. സുമ്മ ഖൽഖ സുമ്മ ഖലഖ ഖൽഖൻ, ആ അങ്ങനെയാണല്ലേ അള്ളാഹു താല സൃഷ്ടിയെ സൃഷ്ടിച്ചു. അണ്ട് ആണ്ട് അതിനോട് അള്ളാഹ് പറയാണ് നിങ്ങൾ സുജൂദ് ചെയ്യുക, ആദമിനെ സുജൂദ് ചെയ്യുക. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ ഞങ്ങൾ ചെയ്യൂല. അപ്പോൾ അള്ളാഹു അവരുടെ മേൽ നരക തീനെ അയച്ചിട്ട് അവരെ കരിച്ചു കളഞ്ഞു. സുമ ഖലഖ ഖലഖ ഖൽഖൻ അവർ, പിന്നെ വേറൊരു സൃഷ്ടി അള്ളാഹ് സൃഷ്ടിച്ചു. ഫഖാൽ അള്ളാഹ് പറഞ്ഞു ഇന്നി ഖാലിഖും ബശറൻ മിൻ തീനിൻ, ഞാനാകുന്നത് മനുഷ്യനെ മണ്ണിൽ നിന്ന് പടച്ചവനാണ്. ഉസ്തുദൂലി ആദം, നിങ്ങൾ ആദമിനെ സുജൂദ് ചെയ്യുക. ഫാബു, അപ്പോൾ അവരും വിലങ്ങി, അവരും സുജൂദ് ചെയ്തില്ല, അവരും മാറി നിന്നു. ഫബാസ ഇലൈഹിം നാറൻ തുഹ്രി, അപ്പോൾ അവരെയും അള്ളാഹ് എന്ത് ചെയ്തു, തീ അയച്ചിട്ട് കരിച്ചു കളഞ്ഞു. സുമ ഖലഖ ഹൗലായി ഹൗലായി, പിന്നെയാണ് അള്ളാഹു താല ഈ കൂട്ടരെ പടച്ചത്. ഫഖാല, ആണ്ട് അള്ളാഹ് പറഞ്ഞു ഉസ്തുദൂലി ആദം, നിങ്ങൾ ആദമിന് സുജൂദ് ചെയ്യുക. ഫഖാല, അവർ പറഞ്ഞു ഞാൻ അതേ എന്ന് പറഞ്ഞു. വക്കാൻ ഇബ്ലീസ് മിൻ ഉലായിക അല്ലദീന അബൗ അൻ യസ്ജുദൂ ലി ആദം, അപ്പോൾ ഇബ്ലീസ് ആയിരുന്നു മിൻ ഉലായിക അല്ലദീന അബൗ അൻ യസ്ജുദൂ ലി ആദം, ആദമിന് സുജൂദ് ചെയ്യാൻ വിസമ്മതിച്ച വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു ഇബ്ലീസ് എന്നും. അത് വേറൊരു റിപ്പോർട്ടാണ് അല്ലേ. വഖറജ ഇബ്നു ജരീർ തന്നെ അബു ഷെയ്ഖ് ഫിൽ അലമയിൽ അൻ ഇബ്നു അബ്ബാസിനെ തൊട്ടൊക്കെ റിവായത്ത് എന്താണ് ഖാല, അദ്ദേഹം പറഞ്ഞു ഖലഖ ലമ്മ ഖലഖ അല്ലാഹുൽ മലായികത്ത, മലക്കുകൾ അല്ലാഹ് പടച്ചപ്പോൾ ഖാല അല്ലാഹ് പറഞ്ഞു ഇന്നി ഖാലിഖും ബശറൻ മിൻ തീനിൻ, ഞാനാകുന്നത് ഒരു മനുഷ്യനെ പടക്കും തീനിൽ നിന്ന്, മണ്ണിൽ നിന്ന്. ഫൈദ അന ഖലഖ്തുഹു, ഞാൻ അവനെ പടച്ചാൽ ഫസ്ജുദു ലഹു, നിങ്ങൾ അവന് സുജൂദ് ചെയ്യണം. ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു ലാ നഫൽ, ഞങ്ങൾ ചെയ്യൂല എന്ന്. ഫർസല അലൈഹിം നാറൻ ഫഹറഖഹും, അല്ലാഹു താല അവരെന്ത് ചെയ്തു, കരിച്ചു കളഞ്ഞു, തീ അയച്ചിട്ട് കരിച്ചു കളഞ്ഞു. വഖലഖ മലായിക്കത്തിൻ ഉഖ്റ, അള്ളാഹ് മറ്റൊരു മലക്കുകളെ മറ്റൊരു മലായിക്കത്തിനെ മറ്റൊരു വിഭാഗം മലക്കുകളെ അള്ളാഹ് പടച്ചു. ഫഖാല, അള്ളാഹ് പറഞ്ഞു ഇന്നി ഖാലിഖും ബശറൻ മിൻ തീനിൻ, ഞാൻ മണ്ണിൽ നിന്നൊരു മനുഷ്യനെ പടക്കും, തീർച്ചയായിട്ടും ഞാൻ പടക്കുന്നതാണ്. ഫൈദാ അന ഖലഖ്തുഹു, ഞാൻ അവനെ പടച്ചാൽ ഫസ്ജുദു ലഹു, നിങ്ങൾ അവന് വേണ്ടി സുജൂദ് ചെയ്യണം. ഫഅബൗ, അപ്പോൾ അവരും വിസമ്മതിച്ചു. ഫഅർസല അലൈഹിം നാറൻ ഫഅറഖഹും ഫഅറഖാത്തുഹും, അപ്പോൾ അള്ളാഹ് അവരുടെ മേൽ നര തീനയച്ചു. അങ്ങനെ അവരെന്ത് ചെയ്തു, അള്ളാഹ് കരിച്ചു കളഞ്ഞു. സുമ്മ ഖലഖ മലായിക്കത്തിൻ ഉഖ്റ, പിന്നെ മറ്റൊരു വിഭാഗം മലക്കുകൾ അള്ളാഹ് പടച്ചു. ഫഖാല, അപ്പോൾ അള്ളാഹ് പറഞ്ഞു ഇന്നി, എന്നിട്ട് അള്ളാഹ് പറയുകയാണ് ഇന്നി ഖാലിഖും ബശറൻ മിൻ തീനിൻ, തീർച്ചയായും ഞാൻ മണ്ണിൽ നിന്നൊരു മനുഷ്യനെ പടക്കുന്നതാണ്. ഫൈദ അന ഖലഖ്തുഹു, ഞാൻ അവനെ പടച്ച, ഫസ്ജുദു ലഹു, നിങ്ങൾ അവന് വേണ്ടി സുജൂദ് ചെയ്യുക. ഫഖാലു, അപ്പോൾ പറഞ്ഞു, സമീന വാത്തന, ഞങ്ങൾ കേട്ടു, ഞങ്ങൾ അനുസരിച്ചു എന്ന്. ഇല്ലാ ഇബ്ലീസ, ഇബ്ലീസ് ഒഴികെ, കാന മിനൽ കാഫിരീനൽ അവ്വലീന, അവൻ ആദ്യ കാഫിരീങ്ങളിൽപ്പെട്ട ആളായി, ഇബ്ലീസ് ഒഴികെ വിസമ്മതിച്ചു അല്ലേ. അപ്പോൾ അങ്ങനെ പല ഖൽക്കെന്ന് വെച്ചപ്പോൾ ഇവിടെ മലക്കളെ പഠിച്ചു എന്നായാൽ മതി. വാഖറജ ഇബ്നു അബി ഹാത്തിമൻ മുഹമ്മദ് ബിൻ ആമിർ മക്കിയെ തൊട്ട് ഖാല, അദ്ദേഹം പറഞ്ഞു, ഖലഖല്ലാഹുൽ മലായികത മിൻ നൂരി, മലക്കുകൾ അള്ളാഹ് പടച്ചത് പ്രകാശത്തിൽ നിന്നാണ്. വ ഖലഖൽ ജാന്ന മിന്നാർ, അള്ളാഹു ജിന്നുകളെ പടച്ചത് തീയിൽ നിന്നാണ്. വ ഖലഖൽ ബഹായിമ മിൻ മായിൻ, അള്ളാഹു താല മൃഗങ്ങളെ പടച്ചത് വെള്ളത്തിൽ നിന്നാണ്. വ ഖലഖ ആദമ മിൻ തീൻ, മനുഷ്യനല്ല പടച്ചത് മിൻ തീൻ, മണ്ണിൽ നിന്ന് മണ്ണിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ നാലെണ്ണം, മലക്കൾ, ജിന്നുകൾ, മൃഗങ്ങൾ, മനുഷ്യൻ. ഫജാല ത്വാഅത ഫിൽ മലായികത്തി വൽ ബഹായിമി, അള്ളാഹു താല അങ്ങനെ വഴിപ്പെടലാക്കി മലക്കുകളിലും ബഹായിമുകളിലും, മലക്കുകളും ബഹായിമുകളിലൊക്കെ അള്ളാഹ് എന്ത് ചെയ്തു? ത്വാഅത്തിനാക്കി, അതായത് അനുസരണ. വജാലൽ മാസിയത്ത, തെറ്റാക്കി അള്ളാഹു ഫിൽ ജിന്നി വൽ ഇൻസി, മനുഷ്യരിലും ജിന്നുകളിലും മാസിയത്തിനാക്കി. വഖറജ മുഹമ്മദ് ബിൻ നസർ അൻ അനസിനെ തൊട്ട് മുഹമ്മദ് ബിൻ നസർ പുറപ്പെടുവിച്ചു. ഖാല, അദ്ദേഹം പറഞ്ഞു, ഖാല റസൂൽ അള്ളാഹു റസൂൽ പറഞ്ഞു, ഇന്നല്ലാഹ അമറ ആദമ ബിസുജൂദി, അള്ളാഹു താല ആദമിനോട് സുജൂദ് കൊണ്ട് കൽപ്പിച്ചു, ആദമിന് സുജൂദ് കൊണ്ട് കൽപ്പിച്ചു. ഫസജദ, അപ്പോൾ അദ്ദേഹം ഫഖാല ലക്കൽ ജൻ ആ ഇന്നല്ലാഹ അള്ളാഹു തീർച്ചയായും അള്ളാഹു അമറ ആദമ ആദമിനോട് കൽപ്പിച്ചു ബി സുജൂദി സുജൂദ് കൊണ്ട്. ഫസജദ, അപ്പോൾ ആദം സുജൂദ് ചെയ്തു. ഫഖാല, അള്ളാഹ് പറഞ്ഞു, ലക്കൽ ജന്ന, നിനക്ക് സ്വർഗമുണ്ട്. വലിമൻ സജദ മിൻ ദുരിയതിക, നിന്റെ അന നിന്റെ മക്കളിൽ നിന്ന് സന്താനങ്ങളിൽ നിന്ന് സുജൂദ് ചെയ്തവർക്കും സ്വർഗമുണ്ട്. വാമറ ഇബിലീസ്, ഇബിലീസിനോടുള്ള കൽപ്പിച്ചു ബി സുജൂദി സുജൂദ് കൊണ്ട്. ഫഅബാ അൻ യസ്ജുദ, അപ്പോൾ അവൻ എന്ത് ചെയ്തു? സുജൂദ് ചെയ്യാൻ വിലങ്ങി. ഫഖാല, അപ്പോൾ അള്ളാഹ് പറഞ്ഞു, ലക്ക നിനക്ക് അന്നാറു നരകമുണ്ട്. വലിമന്നവാ മിൻ വലദിക യസ്ജുദ, നിന്റെ മക്കളിൽ നിന്ന് സുജൂദ് ചെയ്യാൻ തടഞ്ഞവർ വില വിലങ്ങി വിസമ്മതിച്ചവർക്കും എന്തുണ്ട്? നരകമുണ്ടെന്ന് പറഞ്ഞു. ആ വലിമൻ ഒരുത്തർക്കുമുണ്ട്, നിനക്കുമുണ്ട്, വലിമൻ ഒരുത്തർക്കും. അപ്പൊ അവൻ വിലങ്ങി മിൻ വലദിക്ക നിന്റെ മക്കളിൽ നിന്ന് അയ്യസ് സുജൂദ് ചെയ്യാൻ വിസമ്മതിച്ചവർക്കും നരകമാണെന്ന്. വാഖ്റജ ഇബ്നു അബിദുന്യ പുറപ്പെടുവിച്ചു ഫി മക്കായിദ് ഷൈത്താൻ എന്ന കിതാബിൽ ഇബ്നു അബിദുന്യ പുറപ്പെടുവിച്ചു ഇബ്നു ഉമറിനെ തൊട്ട് ഖാല അദ്ദേഹം പറയാണ്, ലഖിയ ഇബ്ലീസ് മൂസ, ഇബ്ലീസ് മൂസാ നബിയെ കണ്ടു. ഫഖാല, അപ്പോൾ ഇബ്ലീസ് പറയണം, യാ മൂസ ഓ മൂസ അൻതല്ലദി ഇസ്തഫാകല്ലാഹു ബിരിസാലാത്തിഹി, അള്ളാഹു നിന്നെ തിരഞ്ഞെടുത്തല്ലോ അവൻ്റെ റിസാലത്ത് കൊണ്ട്, അവൻ്റെ റിസാലത്ത് കൊണ്ട് നീ തിരഞ്ഞെടുത്തു. വാ കല്ലമക്ക തക്രീമൻ, നിന്നോടല്ല സംസാരിച്ചതല്ലേ. ഏ ഇൻ തുബുത്തു അന ഉരീദു അൻ അതൂബ, ഞാൻ തൗബ ചെയ്താൽ, ഉരീദു അൻ അതൂബ ഏ ഞാൻ ഉദ്ദേശിക്കുന്നു തൗബ ചെയ്യാൻ. ഫശ്ഫഅലി ഇലാ റബ്ബിക അൻ യതൂബ അലയ്യ, അതുകൊണ്ട് നീ എനിക്ക് നിന്റെ റബ്ബിലേക്ക് എനിക്ക് വേണ്ടി ശുപാർശ ചെയ്യണം, എൻ്റെ മേൽ അള്ളാഹു പുറത്തു തരാൻ ശുപാർശ ചെയ്യണം എന്ന് പറഞ്ഞു. കാല മൂസ, മൂസ നബി പറഞ്ഞു, അതെ അങ്ങനെ ഞാൻ ചെയ്യാം. ഫദ ആ മൂസ റബ്ബഹു, അങ്ങനെ മൂസ നബി റബ്ബിനോട് പ്രാർത്ഥിച്ചു. ഫഖീല യാ മൂസ, അപ്പോൾ പറയപ്പെട്ടു കേട്ടോ, യാ മൂസ, ഓ മൂസ, ഖദ് ഖുളിയത്ത് ഹാജത്തുക, അങ്ങയുടെ ആവശ്യം വീ എന്താണ് വീടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഫലഖിയ മൂസ ഇബ്ലീസ്, അങ്ങനെ മൂസ നബി അലൈഹി സ്വലാം ഇബ്ലീസിനെ കണ്ടുമുട്ടി. ഖാല, അണ്ട് മൂസ നബി പറഞ്ഞു, ഖദ് ഉമിർത്ത, നിന്നോട് കൽപ്പിക്കപ്പെട്ടു, അൻ തസ്ജുദ ഖബരി ആദം, ആദമിൻ്റെ ഖബറിൽ പോയി സുജൂദ് ചെയ്യാൻ, ആദമിൻ്റെ ഖബറിന് സുജൂദ് ചെയ്യാൻ എന്നോട് കൽപ്പിക്കപ്പെട്ടു. ഏ ഉമിർത്ത, നിന്നോട് കൽപ്പിക്കപ്പെട്ടു. വൈതാബു അലൈക, നിൻ്റെ മേലെന്താണ് തൗബ ചെയ്യപ്പെടും, സ്വീകരിക്കപ്പെടും. ഫസ്തക്ബറ, അപ്പം അവൻ എന്ത് ചെയ്തു? അവൻ അഹങ്കരിക്കുകയും വഗളിബ, അവൻ ദേഷ്യപ്പെടുകയും ചെയ്തു. വഖാല, അവൻ പറഞ്ഞു, ലം അസ്ജുദ് ഹയ്യൻ, ഞാൻ ജീവനുള്ള സമയത്ത് സുജൂദ് ചെയ്തില്ല, ഹയ്യിന് ഞാൻ സുജൂദ് ചെയ്തിട്ടില്ല. അസ്ജുദ് ബിഹി മയ്യിത്തൻ, ഞാൻ മയ്യത്തിന് സുജൂദ് ചെയ്യുകയോ. ലം അസ്ജുദ് ഹയ്യൻ, ഞാൻ ജീവനുള്ളതിന് സുജൂദ് ചെയ്തിട്ടില്ല. പിന്നെ ആ അസ്ജുദ് ആ അസ്ജുദ് ബിഹി മയ്യിത്തൻ, അവന് ഞാൻ മയ്യത്തായിട്ട് സുജു സുജൂദ് ചെയ്യുമോ? അല്ലേ, ജീവനുള്ള സമയത്ത് ഞാൻ ആദമിന് സുജൂദ് ചെയ്യില്ല, ഇനി മയ്യത്ത് മരിച്ചിട്ട് ഞാൻ സുജൂദ് ചെയ്യുമോ? സുമ്മ ഖാല ഇബ്ലീസ്, പിന്നെ ഇബ്ലീസ് പറഞ്ഞു, യാ മൂസ, ഓ മൂസ, ഇന്നലക അലയ്യ ഹക്കൻ, ആ നിനക്ക് എൻ്റെ മേല് ഒരു ബാധ്യതയുണ്ട്. ഏ കാരണം ബിമാ ശഫഅത ലീ ഇലാ റബ്ബിക, നിന്റെ റബ്ബിലേക്ക് നീ എനിക്ക് ശുപാർശ ചെയ്ത കാരണം കൊണ്ട് നിനക്ക് നിനക്ക് എനിക്ക് എൻ്റെ മേലൊരു ബാധ്യതയുണ്ട്. അതുകൊണ്ട് ഫദ്കുർനി ഇന്ദ സലാസീൻ, എന്നെ നീ മൂന്ന് സ്ഥലത്ത് ഓർത്തോ. ലാ ഉഹ്ലിക്കുക ഫീഹിന്ന, ഞാൻ നിന്നെ നശിപ്പിക്കൂല മൂന്ന് സ്ഥലങ്ങളിൽ. അതായത് ഉദ്കുർനി ഹീന തഗ്ളബു, നീ ദേഷ്യപ്പെടുന്ന സമയത്ത് നീ എന്നെ ഓർക്കുക. ഫൈനി അജ്രി മിൻക മജ്റദ്ദമി, കാരണം ഞാനാകുന്നത് നിന്നിൽ നിന്ന് രക്തം സഞ്ചരിക്കുന്ന സ്ഥലത്തൊക്കെ സഞ്ചരിക്കുന്നതാണ്. അതുകൊണ്ട് ദേഷ്യം വരുമ്പോൾ നീ എന്നെ ഓർത്തോ. വദ്കുർനി ഹീന തൽഖ സഹഫ, നീ എന്ത് ചെയ്യുക, സഹഫിൻ്റെ സമയത്ത് എന്നെ ഓർക്കുക. ഫൈനി ആതിബിന് ആദമ ഹീന യൽഖ സഹഫ്, സഹഫ് വരുന്ന സഹഫിനെ കാണുന്ന സമയത്ത് ഞാൻ വരുന്നതാണ്, മനുഷ്യൻ്റെ സ്ഥലത്ത് ഞാൻ വരുന്നതാണ്. സഹഫ് എന്ന് വെച്ചാൽ എന്താ? സഹഫ് യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോഴാണെന്ന് തോന്നുന്നത്, അതവിടെ നോക്കണം അർത്ഥം. ഫൗദക്കിറുഹു വലദഹു വസൗജത്തുഹു ഹത്താ യുവല്ലിയ വയ്യാക അൻ തുജാലിസ ഇംറഅതൻ ലൈസത് ബിദാതി മഹ്റമിൻ ഫഇന്നി റസൂലു ഇലൈക വറസൂലുക ഇലൈഹാ.
ആ ഫൗദക്കിറുഹു വലദഹു. അപ്പോൾ കാരണം എന്താ? ആ യുദ്ധം കൊടുമ്പൊഴികളുള്ള സമയത്ത് ഞാൻ അവനെ ഓർമ്മിപ്പിക്കും, അവൻ്റെ മക്കളെയും ഭാര്യയെയൊക്കെ ഓർമ്മിപ്പിക്കും. ഹത്താ യുവല്ലി, അപ്പോൾ അവൻ പിന്തിരിഞ്ഞോടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഓർമ്മിപ്പിക്കും. അപ്പോൾ അതും ശ്രദ്ധിക്കുക. വയ്യാക്കാൻ തുജാലി സംറാത്തൻ, നീ നിന്നെ സൂക്ഷിക്കുക, നീ ഒരു പെണ്ണിൻ്റെ കൂടെ ഇരിക്കല്. ലൈസത്ത് ബിദാത്തി മഹറമിൻ, നിൻ്റെ ബന്ധമൽ ബന്ധം ബന്ധുവല്ലാത്ത പെണ്ണിൻ്റെ കൂടെ ഇരിക്കലിനെ നീ സൂക്ഷിക്കുക. കാരണം ഫൈനി റസൂലുഹ ഇലൈക വ റസൂലുക ഇലൈഹാ, ഞാൻ അവൾ അവൾ റസൂലുഹ അവളുടെ റസൂലാണ്, നിന്നിലേക്കുള്ള റസൂലാകും. റസൂലുക നിൻ്റെ റസൂലാകും, ഇലൈഹ അവളിലേക്കുള്ള ദൂതനുമാകും. തെറ്റിനുള്ള തെറ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കിത്തരും. അതുകൊണ്ട് എന്നെ സൂക്ഷിക്കുക. അപ്പം അതായത് ദേഷ്യം പെടുന്ന സമയത്തും അതുപോലെ തന്നെ യുദ്ധം കൊടുമ്പൊരികൊള്ളുന്ന സമയത്ത് പിന്തിരിഞ്ഞോടുക, അതുപോലെ തന്നെ അന്യസ്ത്രീയുമായിട്ട് തനിച്ചിരിക്കൽ, ഈ സ്ഥ ഈ സ്ഥലങ്ങളൊക്കെ എന്ത് ചെയ്യുക, നീ അതൊക്കെ ഒഴിവാക്കാന്ന്. അതായത് ആ സമയത്ത് ഞാൻ പ്രവർത്തിക്കുമെന്നാണ് പറഞ്ഞത്. വാഖ്റജ ഇബ്നു മുന്തിർ അനെ അനസിനെ തൊട്ട് ഇബ്നു മുന്തിർ പുറപ്പെടുവിച്ചു. ഖാല അദ്ദേഹം പറയും, ഇന്ന നൂഹൻ നൂഹ് നബി ലമ്മാ റക്കിബ സഫീനത്ത, അദ്ദേഹം കപ്പലിൽ കയറിയപ്പോൾ അത്താവ് ഇബ്ലീസ് വന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇബ്ലീസ് വന്നിട്ട് ഫഖാല ലഹു നൂഹ്, അപ്പോൾ നൂഹ് ഇബ്ലീസിനോട് ചോദിച്ചു, മൻ അൻത, നീ ആരാണെന്ന്. ഖാല അദ്ദേഹം പറഞ്ഞു, ഞാനാ ഇബ്ലീസ്, ഞാൻ ഇബ്ലീസാണ്. ഖാല ഫമാ ജാഅക ബിഹി, നീ എന്നെ കൊണ്ടുവന്ന വസ്തു എന്തെന്നാണ്, നീ എന്തിനാ വന്നത്? ഖാല അദ്ദേഹം പറഞ്ഞു, ഇബ്ലീസ് പറഞ്ഞു, ജിഅ്തു തസ്അലു ലീ റബ്ബി ഹല്ലി മിൻ തൗബ. അപ്പോൾ ഇവിടെ നൂഹ് നബി ആട്ടല്ലേ, നേരത്തെ പറഞ്ഞത് മൂസാ നബിയുടെ ഇതിലല്ലേ. ആ ജിഅ്തു ഞാൻ വന്നത്, തസ്അലു ലീ അങ്ങ് എന്നോട് ചോദിക്കാൻ, എന്നെ എനിക്ക് വേണ്ടി ചോദിക്കാൻ, റബ്ബി എൻ്റെ റബ്ബിനോട്, ഹല്ലി മിൻ തൗബ എനിക്ക് തൗബയുണ്ടോ എന്ന് ചോദിക്കാനാണെന്ന്. അപ്പോൾ ഫൗഹ അല്ലാഹു ഇലൈഹി, അപ്പോൾ മൂസാ നബി ഈസാ അല്ല നൂഹ് നബിയിലേക്ക് അള്ളാഹ് വഹി അറിയിച്ചു, അന്ന തൗബത്തുഹു തീർച്ചയായും അദ്ദേഹത്തിൻ്റെ തൗബ എത്തിയ ഖബർ ആദമ, അദ്ദേഹം ആദം നബിയുടെ ഖബറിനടുക്ക് ചെല്ലലാണ്, ഫയസ്ജുദ ലഹു ആദമിന് സുജൂദ് ചെയ്യലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഖാല, അപ്പോൾ ഇബ്ലീസ് പറയുന്നത്, അമ്മാന ഞാൻ ലം അസ്ജുദ് ലഹു ഹയ്യൻ, ഞാൻ അദ്ദേഹത്തിന് ജീവനുള്ള സമയത്ത് സുജൂദ് ചെയ്തിട്ടില്ല. അസ്ജുദ് ലഹു മയ്യിത്തൻ, അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഞാൻ മയ്യിത്തായിട്ട് മയ്യിത്തായ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ സുജൂദ് ചെയ്യുകയോ, ആ അസ്ജുദ് എന്നായിരിക്കും. ഖാല, അപ്പോൾ അദ്ദേഹം പറയാണ് ഫസ്തക്ബറ, അനുസങ്ങൾ പറയാണ് ഫസ്തക്ബറ വക്കാന മിനൽ കാഫിരീൻ, അവൻ എന്ത് ചെയ്തു, കിബിർ അടിച്ചു, അങ്ങനെ അവൻ കാഫിരീങ്ങളിൽപ്പെട്ടവനായി. വാഖ്റജ ഇബ്നു മുൻദിർ മിൻ ലത്തീഫി മുജാഹിദിൻ അൻ ജുനാദത്ത് ബിൻ അബീ ഉമയ്യത ഖാല കാന അവ്വലു ഖതിയത്തിൻ കാനത്തിൽ ഹസദ, ആദ്യത്തെ തെറ്റ് അത് അസൂയയായിരുന്നു. ഹസദ ഇബ്ലീസു, ഇബ്ലീസ് ആദമിനോട് അസൂയ വെച്ചു. അൻ യസ്ജുദ ലഹു, ഇബ്ലീസ് ആദമിന് സുജൂദ് ചെയ്യാൻ അസൂയ വെച്ചു. ഹീന ഉമിറ, കൽപ്പിക്കപ്പെട്ട സമയത്ത്, അദ്ദേഹത്തോട് സുജൂദ് കൽപ്പിക്കപ്പെട്ട സമയത്ത്. ഫാമലഹുൽ ഹസദു അലൽ മാസിയ, അപ്പോൾ അദ്ദേഹത്തെ ആ അസൂയ തെറ്റിന്റെ മേൽ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. വഖറജ ബിൻ അബി ഹാത്തിമൻ മുഹമ്മദ് ബിൻ കഅബിൽ ഖുറലി ഖാല, അദ്ദേഹം പറഞ്ഞു, ഇബ്തദ അല്ലാഹു ഖൽഖ ഇബ്ലീസ് അലൽ കുഫ്രി വളലാല. അല്ലാഹു തആല ഇബ്ലീസിന്റെ പടപ്പിനെ തുടങ്ങിയത് തന്നെ കുഫറിന്റെയും വഴികേടിന്റെയും അവിശ്വാസത്തിന്റെയും മേലാണ്, അതായത് അവനെ പഠിച്ചത്. വഅമല വഅമില ബി അമലിൽ മലായിക്കത്തി, അള്ളാഹ് അങ്ങനെ തന്നെ പഠിച്ചു വെച്ചത്. പക്ഷേ വഅമില ബി അമലിൽ മലായിക്കത്തി, മലക്കളുടെ ജോലി അവൻ ചെയ്തു. ഫസയ്യറഹു ഇലാ മബ്തദ ഇലൈഹി ഖൽഖുഹു മിനൽ കുഫ്രി, വല്ലാഹു തആല അവനാക്കി ഇലാ മാ ഒന്നിലേക്ക് ഇബ്തദ ഇലൈഹി അവനിലേക്ക് അവന്റെ സൃഷ്ടിപ്പ് തുടങ്ങി ഒന്നിലേക്ക് മിനൽ കുഫറിനാൽ. അപ്പോൾ അള്ളാഹ് എന്തിനേക്കാണ് അവനെ പട ആക്കിയത്? അതിലേക്ക് തന്നെ അള്ളാഹ് അവനെ മടക്കിയെന്നാണ്. ഖാല അല്ലാഹ്, അള്ളാഹ് പറഞ്ഞു, വക്കാന മിനൽ കാഫിരീൻ, അവൻ കാഫിരീങ്ങളിൽ പെട്ടവനായിരുന്നു. വാഖറജ ഇബ്നു മുൻദിർ ഇഖ്റാജ് ചെയ്തിട്ടുണ്ട് അൻ ഇബ്നു അബ്ബാസിൻ തൊട്ട് ഫീ ഖൗലിഹി വക്കാന മിനൽ കാഫിരീൻ എന്ന കൗലിൽ എന്താണ്? കാല ജാലഹുല്ലാഹു, ഞാൻ പറയാണ് ജാലഹുല്ലാഹു കാഫിറൻ ലാ യസ്തതിഉ അൻ യുഅ്മിന, അല്ലാഹു തആല അവനെ കാഫിറാക്കിയിരിക്കുന്നു. ലാ യസ്തതിഉ അൻ യുഅ്മിന, അവൻ വിശ്വസിക്കാൻ കഴിയാവൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇപ്പം നമുക്ക് ഒരുപാട് കാര്യങ്ങളവിടെ പറഞ്ഞു. ദുറുൽ മൻസൂറാണ് കേട്ടോ സുയൂത്തി ഇമാമിന്റെ ദുറുൽ മൻസൂറിൽ നിന്ന് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.